നമസ്കാരം, welcome back to our channel. കുറേ പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റാണ്. ഏതാണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 663/2024 ആണ്. ഏതാണത് post? LP school teacher Malayalam medium first NCA Hindu Nadar. Category number already നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എറണാകുളം ജില്ല, എറണാകുളം ജില്ലയാണ്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ കാണിച്ചിരിക്കുന്നു, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഓൺലൈൻ എക്സാം ആയിരുന്നു നടന്നത് 9/4/2025-ന്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ PSC പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്ത് നമ്മൾ താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ മെയിൻ ലിസ്റ്റിൽ നിങ്ങൾക്ക് 10 ആളുകളെ കാണാം. ഈ 10 ആളുകൾ തന്നെയാണ് LP school teacher Malayalam medium Ernakulam ജില്ലയുടെ ഈ ഒരു കാറ്റഗറി വൈസിലുള്ള, അതായത് ഏതായിരുന്നു ആ കാറ്റഗറി എന്ന് പറയുന്നത്? ഇതാ നിങ്ങൾക്കിവിടെ കാണാം, ഫസ്റ്റ് NCA Hindu Nadar. ആ വിഭാഗത്തിൽ 10 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് കണ്ടോ, കുറവാണ്, 30.33 മാർക്ക്. അപ്പോൾ ഈ ഒരു 30.33 മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ച ആളുകളാണ് ഈ 10 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട്, LP school ടീച്ചറുടെ അപ്ഡേറ്റ്സുകൾ, ഷോർട്ട് ലിസ്റ്റുകൾ, അങ്ങനെ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ കൂടിക്കോളൂ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.